Kalabhavan Navas ഉറ്റവരെയും കേരളക്കരയെയും വിട്ട് മൺമറഞ്ഞു പോയിട്ട് ഇന്നേക്ക് ഒരു മാസം തികയുകയാണ്. ഇപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞോളൂ, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഉണ്ടാവില്ല എന്നുള്ള നവാസിൻ്റെ വാക്കുകളാണിപ്പോൾ ഓരോരുത്തരും ഓർത്തെടുക്കുന്നത്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് നവാസ് നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെയും ഉമ്മയെയും പോലെ തന്നെ ഒരുപാട് ഉള്ളു നോവുന്ന സുഹൃത്തുക്കളും പ്രേക്ഷകരുമുണ്ട്. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇന്നോവ ക്രിസ്റ്റ കാറിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കുടുംബത്തോട് യാത്ര പറഞ്ഞു പോകുന്ന ജീവിത പങ്കാളിയെ, ഉപ്പയെ, ആ മകനെ, ഈ പ്രിയപ്പെട്ടവർക്ക് ഇപ്പോഴും ഒരു നെല്ലട പോലും കൂടെ ഇല്ല എന്നുള്ള ചിന്തയിലേക്ക് വരാനാവുന്നില്ല. അതൊരു അവസാന യാത്ര പറയലായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഈ പ്രിയപ്പെട്ടവരുടെ നെഞ്ച് തകർന്നു പോവുകയാണ്. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് ഒരുപാട് മലയാളികൾ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകളുടെ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. തൻ്റെ ബാപ്പ നല്ല കോമഡി ആർട്ടിസ്റ്റ് തന്നെയാണ്. അതിന് കാരണം അദ്ദേഹം അത്രയും സീരിയസ് ആയ ഒരു വ്യക്തി ആയതുകൊണ്ടാണ്. നവാസിന്റെ ഫാമിലി ഇന്റർവ്യൂവിനിടയിൽ മകൾ പറഞ്ഞ വാക്കുകളാണിത്. രഹ്ന തന്നെയാണ് ഇത് എല്ലാവർക്കുമായി മനസ്സിലാക്കി കൊടുക്കുന്നത്. അവളുടെ നോട്ടത്തിൽ ഏറ്റവും സീരിയസ് ആയ ക്യാരക്ടറുള്ള ആൾക്ക് മാത്രമേ ഏറ്റവും തമാശയും പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് രഹ്ന പറഞ്ഞു വെച്ചത്. ബാപ്പയും ഉമ്മയും മോളും ഒരുമിച്ചെത്തിയ ഈ അഭിമുഖത്തിൽ ഇവർ പറയുന്ന രസകരമായ കാര്യങ്ങൾ ഇന്ന് ഈ ദിവസം വളരെയധികം ശ്രദ്ധ നേടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. തൻ്റെ വാപ്പയെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ നഷ്ടപ്പെട്ട മകളോട് ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ കമൻറ്റിലൂടെ എത്തുന്നുണ്ട്. തന്നെപ്പറ്റി മകൾ ഏത് രീതിയിലാണ് മനസ്സിലാക്കി വച്ചിരിക്കുന്നതെന്ന് തനിക്ക് അറിയാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട് എന്ന് നവാസും പറയുന്നു. എന്തുതന്നെയായാലും ദിവസങ്ങൾ ഇത്ര പിന്നിട്ടിട്ടും അദ്ദേഹത്തിൻ്റെ വേർപാട് ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.